നമസ്കാരം. കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിക്കുന്നു എന്ന് കേട്ടിട്ടില്ലേ? അതാണിപ്പോ മനോരമയുടെ അവസ്ഥ.
2023-ന്റെ മലയാള വാക്കുകൾ ഏതെന്ന ചോദ്യത്തിന് രണ്ട് വാക്കുകളാണ്. ഒന്ന് നിർമ്മിത ബുദ്ധിയാണ്, രണ്ട് ഒരുപക്ഷെ ഒരുപാട് പേർ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒന്ന് തന്നെയാണ് മാപ്ര.
2023-ലെ വാക്ക് കണ്ടെത്താനുള്ള പുറപ്പാട് അവർ തന്നെ ഇപ്പൊ പറയുന്നു മാപ്ര. ആര്? ഞങ്ങളെ തന്നെ ഇപ്പൊ നാട്ടുകാർ വിളിക്കുന്നതും പോയ വർഷം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വാക്ക് മാപ്രയാണ്. അത് രണ്ടാം സ്ഥാനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ മനോരമ അന്ന് ഓൺലൈനിലൂടെ ഇതിനെ സംബന്ധിച്ച് ഒരു പരസ്യം കൊടുത്ത സന്ദർഭത്തിൽ അതിന്റെ താഴെ കയറി നോക്കിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിർമ്മിത ബുദ്ധി എന്നൊരു വാക്ക് അതിന്റെ താഴെ ഒരു വ്യക്തി പോലും ഉപയോഗിച്ചിട്ടില്ല. എങ്ങനെയൊക്കെ കൂട്ടിയും ഗണിച്ചും നോക്കിക്കഴിഞ്ഞാലും മാപ്രയ്ക്കാണ് ഒന്നാം സ്ഥാനം കിട്ടേണ്ടത്. അവിടെ അട്ടിമറിച്ചു. ആരുടെ? മനോരമയുടെ നിർമ്മിതി ബുദ്ധി കൊണ്ട് ചിലരെ കൊണ്ടുവന്നിരുത്തി എം ലീലാവതിയും ശശി തരൂരുമാണ് ഈ വാക്കിനെ തെരഞ്ഞെടുത്തു എന്ന് അവരെ കൊണ്ട് ഈ വാക്ക് കൊടുത്തിട്ട് പറയിച്ചതിന് ശേഷം മനോരമയുടെ നിർമ്മിതി ബുദ്ധിയിലൂടെ അവതരിപ്പിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ പോയ വർഷം ഉപയോഗിച്ച പുതിയ വാക്ക് നിർമ്മിതി ബുദ്ധിയാണത്രേ. നല്ല കൂത്ത് തന്നെ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും മനോരമ ഒരു പച്ച കള്ളം കൂടി പറഞ്ഞിട്ടുണ്ട്. മാപ്ര എന്ന വാക്ക് പുതുതായി കണ്ടെത്തിയ വാർത്ത അത് ഈ മാധ്യമ പ്രവർത്തനത്തെയും മാധ്യമ പ്രവർത്തകരെയും അവർക്ക് ഹിതമായിട്ടുള്ള വാർത്ത, ഏത് വാർത്ത? അവർക്ക് ഹിതമായിട്ടുള്ള വാർത്തകൾ എഴുതുന്നത് കൊണ്ട് മാപ്ര എന്ന് തിരിച്ച് പരിഹസിച്ച വാക്കാണെന്ന്. അങ്ങനെയാണ് കുപ്പിയും കോഴിക്കാലും വാങ്ങിച്ച് ഞണ്ണിയിട്ട് കണ്ടവന്റെ കൊട്ടേഷൻ എടുത്ത് പച്ച നുണയും വ്യാജ വാർത്തയും പ്രചരിപ്പിക്കുന്ന മാധ്യമ പ്രവർത്തകരെയാണ് മാപ്ര എന്ന രീതിയിൽ, അതായത് പച്ചയ്ക്ക് തെറി വിളിക്കാൻ പറ്റൂല്ലോ, അതുകൊണ്ട് ഒരു ഷോർട്ട് ഫോം ഇട്ട് ഒരു തെറി പോലെ ഓ മാപ്ര എന്ന രീതിയിലേക്ക് ഒരു ഷോർട്ട് ഫോം ഉണ്ടാക്കിയെടുത്തു. പച്ചയ്ക്ക് തെറി വിളിക്കുന്ന അൺപാർലമെന്ററി വേണ്ട, അതുകൊണ്ട് അവരുടെ ജോലിയെ തന്നെ ഷോർട്ട് ആക്കിക്കൊണ്ട് പോ മാപ്ര എന്ന് വിളിക്കുന്ന ഒരു ലെവലിലേക്ക് അതിനെ മാറ്റി എന്നുള്ളതാണ് വസ്തുത. അതിനെയാണ് മനോരമ എന്തുകൊണ്ട് മാപ്ര എന്ന വാക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു എന്നുള്ളതിന് അവരുടെ കണ്ടെത്തൽ ഈ ഹിതകരമല്ലാത്ത, അതായത് പലരും വിളിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ അവർക്ക് ഹിതകരമായിട്ടുള്ള വാർത്തകൾ എഴുതുന്നത് കൊണ്ട് ആ എഴുതുന്നവരെ മാത്രം വിളിക്കുന്ന വാക്കാണെന്ന്. അങ്ങനെയല്ല, നേരെ ചൊവ്വയെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയെ പോലും നമ്മുടെ നാട്ടിൽ മാപ്ര എന്ന് വിളിക്കുന്നില്ല. പക്ഷേ കോഴിക്കാലും കുപ്പിയും മാനേജ്മെന്റിന്റെ താല്പര്യത്തിനനുസരിച്ച് യജമാനന് വേണ്ടി വാലാട്ടി നിന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ മാപ്ര എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അതായിരുന്നു അതിന്റെ താഴെ നിങ്ങൾ എഴുതി പിടിപ്പിക്കേണ്ടിയിരുന്നത്. എന്തായാലും ഇപ്പോ സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട്. അതിന് പ്രഖ്യാപനം നടത്തിയത് അയ്യപ്പ ഡാഷാണ്. അയ്യപ്പ ഡാഷ് ഉണ്ടായിരിക്കുന്ന ഒരു ഗതികേടെ ഞാൻ മാപ്രയാണെന്ന് ജനങ്ങളോട് പറയാനുള്ള ആ അവസരം അദ്ദേഹം വിനിയോഗിച്ചത് എങ്ങനെയെന്ന് കേട്ടെ.
2023-ന്റെ മലയാള വാക്കുകൾ ഏതെന്ന ചോദ്യത്തിന് രണ്ട് വാക്കുകളാണ്. ഒന്ന് നിർമ്മിത ബുദ്ധിയാണ്, രണ്ട് ഒരുപക്ഷെ ഒരുപാട് പേർ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒന്ന് തന്നെയാണ് മാപ്ര.
എന്തായാലും സോഷ്യൽ മീഡിയ കഴിവ് തെളിയിച്ചിരിക്കുകയാണ്. അവരുടെ ശക്തി ഒരിക്കൽ കൂടി പ്രൂവ് ചെയ്തിരിക്കുകയാണ്. മാപ്രകളെ കൊണ്ട് അവർ തന്നെയാണ് മാപ്ര എന്നും ഈ നാട്ടിൽ പോയ വർഷം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച പുതിയ വാക്ക് ഞങ്ങളെ തന്നെ നാട്ടുകാർ പരിഹസിച്ച വാക്കാണെന്ന് പറയാനുള്ള ആ ലെവലിലേക്ക് അവരെ പരുവപ്പെടുത്തിയെടുത്ത ഈ നാട്ടിലെ സോഷ്യൽ മീഡിയകൾക്ക് അർഹതപ്പെട്ടതാണ് ഈ വിജയം. 2500 രൂപ വെച്ച് ആർക്കൊക്കെ കൊടുക്കുന്നുണ്ട്, വിജയികളുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ആ വിജയികളുടെ പിന്നാമ്പുറം അന്വേഷിച്ച് ചെന്നാൽ മനോരമയ്ക്കകത്തുള്ള ചിലപ്പോൾ 20 പേരായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മനോരമയുടെ പല പല സ്ഥാപനങ്ങളിലുള്ള 20 പേർക്കാണ് മാപ്ര എന്ന രീതിയിൽ പേര് നിർദ്ദേശിച്ചതിൽ ഈ 2500 രൂപ കൊടുക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ ആ പൈസ കിട്ടി എന്ന നിലയ്ക്ക് ഒരു മനുഷ്യർ പോലും എനിക്കാണ് ആ പണം കിട്ടിയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇതുവരെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ല. ചില ലോട്ടറികൾ പ്രഖ്യാപിച്ചതിന് ശേഷം അതിന്റെ ഒന്നാം സ്ഥാനക്കാരെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നത് പോലെയാണ് മനോരമ പ്രഖ്യാപിച്ച 2500 ആർക്കൊക്കെയാണ് കിട്ടിയത്, അതോ ഇനി അവർക്ക് തോന്നിയ കുറെ പേരുകളാണോ എഴുതി പ്രചരിപ്പിച്ചു എന്നുള്ള സംശയം കൂടി ഉണ്ടാകുകയാണ്. എന്തായാലും 2023 കടന്നു പോകുമ്പോൾ കേരളത്തിൽ മാപ്രകൾ അവർ വിചാരിക്കുന്നിടത്തല്ല കാര്യങ്ങളെന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒരു സന്ദർഭം കൂടി കടന്നു പോവുകയാണ്. അതായത് ഇതിനെ ഒഴിവാക്കിക്കൊണ്ട് അവർക്കൊരു ഫലം പ്രഖ്യാപിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെയാണ് അവർ നിർമ്മിത ബുദ്ധി എന്നുള്ള അവരുടെ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് മാപ്രയെ താഴ്ത്തി നിർമ്മിത ബുദ്ധിക്കാണ് ഒന്നാം സ്ഥാനം കിട്ടി എന്ന രീതിയിൽ അവർ പ്രചരിപ്പിക്കുകയും, പക്ഷേ ഇതിനെ ഒറ്റയ്ക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള വിമർശനം നേരിടേണ്ടി വരുമെന്ന് ഭയന്നുകൊണ്ട് മാപ്ര അവർ ഔദ്യോഗികമായി അങ്ങ് അംഗീകരിച്ചുകൊണ്ട് ഞങ്ങളെ നാട്ടുകാർ വിളിക്കുന്ന പേരാണെന്ന് അവർ സ്വമേധയാ പ്രഖ്യാപിച്ച ആ അവസരം അയ്യപ്പ ഡാഷിന് കൊടുത്തത് മനോരമ മാനേജ്മെന്റ് ചെയ്ത ഒരു വിശാലമായിട്ടുള്ള കാര്യമാണ്. വരും കാലങ്ങളിൽ ഈ മാപ്ര എന്ന് വിളിക്കുമ്പോൾ വല്ലാത്ത ചൊറിച്ചില് അയ്യപ്പ ഡാഷിന് ഉണ്ടാകാറുണ്ട്. അത് തീരാൻ പോവുകയാണ്. ഞാൻ തന്നെ വായിച്ച ഒരു കാര്യമായതുകൊണ്ട് നാട്ടുകാർ മുഴുവൻ അത് അംഗീകരിച്ച് ഒപ്പിട്ട് സീലാക്കി അങ്ങ് കയ്യിൽ തന്നിട്ടുണ്ട്. എന്തായാലും 2023 ഏറ്റവും നല്ല സംഭവവികാസം എന്തെന്ന് ചോദിച്ചാൽ മനോരമ തന്നെ അംഗീകരിച്ചിരിക്കുന്നു, ഞങ്ങൾ മാപ്രകളാണ്. മാധ്യമ പ്രവർത്തനത്തെ നാട്ടുകാർ വിളിക്കുന്നത് പോ മാപ്ര എന്നുള്ള നിലയിലാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വാക്ക് അത് മാപ്രയാണെന്ന് അംഗീകരിക്കേണ്ടി വരികയും സ്വയം ട്രോളുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അതുകൊണ്ടുണ്ടായ ഗുണം. അതായത് ഞങ്ങൾ തന്നെ കുഴിച്ച കുഴിയിൽ ഞങ്ങൾ തന്നെ വീണു എന്ന് പറയുന്നത് പോലെ.
2023-ന്റെ മലയാള വാക്കുകൾ ഏതെന്ന ചോദ്യത്തിന് രണ്ട് വാക്കുകളാണ്. ഒന്ന് നിർമ്മിത ബുദ്ധിയാണ്, രണ്ട് ഒരുപക്ഷെ ഒരുപാട് പേർ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒന്ന് തന്നെയാണ് മാപ്ര.